ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നൊരു മിനി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിൽ പോകാൻ കുറച്ച് ആവശ്യങ്ങൾക്ക് വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടോ, മാളിക്കലാണ് കാണിച്ചത്. അത് കഴിഞ്ഞ് വന്നപ്പോഴാണ് ഇതേപോലെ പഴുത്ത മാങ്ങ വിൽക്കുന്നത് കണ്ടോ. അപ്പോൾ അത് രണ്ട് കിലോ മേടിച്ചിട്ടോ. അപ്പോൾ അതേപോലെ നേരെ ഞങ്ങൾ കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നേരെ ഞങ്ങൾ മന്തി കഴിക്കാന്നുള്ള പ്ലാനിൽ പോവാം കേട്ടോ. മോങ്ങത്ത് നല്ല മന്തി കിട്ടുന്നൊരു സ്പോട്ട് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് പോവാണേ. അപ്പോൾ അങ്ങോട്ടേക്ക് ഇതാ പോയിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഹിൽ പാലസിൻ്റെ അവിടെ ആയിട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ ഷോപ്പ്, ഫിർദൗസ് മന്തി ആൻഡ് ഫുഡ് കോർട്ട്. അങ്ങനെ ഞങ്ങൾ നേരെ ആ ഷോപ്പിലേക്ക് കയറാണ് കേട്ടോ. ഇവിടെ താഴെ നിലയിലെന്ന് പറഞ്ഞാൽ സാധാ ഹോട്ടലിൽ കാണുന്നൊരു സീറ്റ് അറേഞ്ച്മെൻ്റ് ആണ്. പക്ഷേ ഇതിൻ്റെ മുകളിലോട്ട് വരുമ്പോഴാണ് ഫുൾ അസ്തറ്റിക് വൈബ് തന്നെ പറയാം. അപ്പോൾ ഞങ്ങൾ വരുന്ന ടൈമിലൊരു കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് കേട്ടോ അവിടെ ഞങ്ങൾ ഫോണിൽ ലൈറ്റ് അടിച്ചിട്ടാണ് കയറിയിട്ടുണ്ടായിരുന്നത്. ഇത് അമ്മയും ബ്രോയും ആണ് കേട്ടോ ഞങ്ങൾ കയറി. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മുകളിലെ ആംബിയൻസ് പറഞ്ഞാൽ പൊള്ളി വൈബാട്ടോ, രക്ഷയില്ല. അപ്പോൾ ഇവിടുത്തെ എന്താ സീറ്റ് അറേഞ്ച്മെൻ്റ് ആണെങ്കിലും ഡെക്കറേഷൻസ് ആണെങ്കിലും എല്ലാം ഒന്നിനൊന്നിന് മെച്ചെന്ന് പറയാം. അപ്പോൾ ഞങ്ങൾ വരുന്ന സമയത്ത് ഇതേപോലെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഒരു അഞ്ച് മണി ആ ആ ടൈമിലാണ് ഞങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫുഡിനൊക്കെ ഓർഡർ കൊടുത്ത് എല്ലാം ചുറ്റി കാണാന്നുള്ളതിൽ ഇങ്ങനെ വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് എന്താ പറയുക എൻട്രി. നമ്മൾ എൻട്രി ചെയ്യുമ്പോൾ ഈ ഭാഗത്തൂടെ ഇട്ട് വരിക. പിന്നെ ഇതാ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതാണ് കേട്ടോ. റോഡിന് ചേർന്നിട്ടുള്ള സീറ്റും ഉണ്ട്, അല്ലാതെ സെപ്പറേറ്റ് ആയിട്ടുള്ള സീറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതവിടെ ബാത്റൂം വരുന്നത് ഈ ഭാഗത്താണ് കേട്ടോ. അത് അമ്മയാണ്. ഈ ഭാഗത്തായിട്ടാണ് വാഷ് ബേസ് ഒക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഫുഡിന് ഓർഡർ ചെയ്തിട്ട് കുറച്ച് നേരമായല്ലോ. അപ്പോൾ ഇങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ് കേട്ടോ. അപ്പോൾ ടൈം ഏകദേശം ആറു മണിയൊക്കെ ആയപ്പോൾ ഇതേപോലെ വേറെ കളർ ലൈറ്റുകളൊക്കെ ഓൺ ചെയ്യാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ കാത്തിരുന്ന് നമ്മൾ ഫുഡ് എത്തി കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഫുഡ് എന്ന് പറഞ്ഞത്. അപ്പോൾ ടേസ്റ്റ് ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടൊന്നും പറയാനില്ല, സെറ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഒന്ന് ട്രൈ ചെയ്യാം. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ താഴേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ സ്ഥലം ഞാൻ പറയണ്ടല്ലോ, പിന്നെയും പിന്നെയും പറയാം, അടിപൊളി സ്ഥലമാണ്. നല്ല വൈബ്, നല്ല വൈബായിട്ട് നമുക്ക് പോകാൻ പറ്റും. അപ്പം സ്ഥലം മറക്കണ്ട, നമ്മൾ മലപ്പുറത്ത് മോങ്ങത്താട്ടോ സ്ഥലം. അങ്ങനെ ഞങ്ങൾ ബില്ല് പേ ചെയ്യാൻ വേണ്ടിയിട്ട് താഴേക്ക് വരാം കേട്ടോ. താഴെ ഉള്ള ആംബിയൻസാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ ഇതേപോലെ വാഷ് ബേസ് ഒക്കെ ഉണ്ട്. അങ്ങനെ ബില്ലൊക്കെ പേ ചെയ്ത് ഞങ്ങൾ ഇതേപോലെ അവിടുന്ന് ഇറങ്ങി കേട്ടോ. അങ്ങനെ ഇറങ്ങി അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരാണ് കേട്ടോ. അപ്പോഴാണ് ഓർത്ത് രണ്ട് സാധനം കൂടി വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നേരെ ഞങ്ങൾ പോയത് ആയുർവേദ ഷോപ്പിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊക്കെ സാധനം വാങ്ങി നേരെ വീട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ബൈ.